ഹലോ ഫ്രണ്ട്സ്, LAKSHYAയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ V-Neck ൽ വന്നിട്ടുള്ള നൈറ്റി ഫ്രോക്കിന്റെ പുതിയ പുതിയ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ചിട്ടുള്ള കളേഴ്സിലും പാറ്റേണിൽ പാറ്റേണിലൊക്കെ വന്നിട്ട് ഈ ഒരു V-Neck ലാട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ റൗണ്ട് നെക്കും സ്ക്വയർ നെക്കും ആയിട്ട് നമ്മൾ കുറേ ആയല്ലോ നമ്മൾ അങ്ങനത്തെ കുറച്ച് പാറ്റേണിലുള്ള നൈറ്റി ഫ്രോക്ക് ചെയ്തിട്ട്. അപ്പോൾ ഇനിയൊന്ന് വെറൈറ്റി ആക്കിയിട്ട് ഒരു നെക്ക് വി നെക്ക്, ഇപ്പോഴത്തെ കുറച്ച് ട്രെൻഡ് അല്ലേ വി നെക്ക്, അപ്പോൾ ആ ഒരു പാറ്റേണിൽ നമ്മളൊന്ന് ചെയ്ത് നോക്കിയതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ എന്തായാലും നമ്മളെ അറിയിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മുന്നോട്ട് നമുക്ക് വീനെക്കാണോ അതോ നോർമൽ ചെയ്യുന്ന റൗണ്ട് സ്ക്വയർ ഒക്കെയാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എന്നുള്ളത് നിങ്ങളുടെ കമൻസിലൂടെയാണ് നമുക്ക് മനസ്സിലാവുക. പിന്നെ വന്നിട്ട് നമ്മളിടുന്ന വീഡിയോസിൽ ഉള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ വീഡിയോൻ്റെ താഴെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് ഇതൊരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി പാറ്റേണിലാണ്. നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ബ്ലൂ ഷെയ്ഡിലാണ് നമ്മൾ ഈ ഒരു നൈറ്റി ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ നെക്ക് എന്ന് പറയുന്നത് കുറച്ച് സ്പെഷ്യൽ ആയിട്ട് നമ്മളൊരു വീനെക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിലും നമ്മൾ ഫ്രിൽസും കാര്യങ്ങളൊക്കെ വീനെക്ക് ആയാലും ഫ്രില്ലും അതുപോലെ തന്നെ ലേസൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നെക്ക് സ്ലീവിലാണെങ്കിലും പഫ് സ്ലീവ് വന്നിട്ട് സ്ലീവിന്റെ എൻഡ് പോർഷനിൽ നമ്മളിത് ഒരു ലേസും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം സൈസാണ്. അപ്പൊ എം സൈസ് ഒക്കെ ചോദിക്കുന്നവർക്ക് നമ്മൾ ആഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാക്സിമം നമുക്ക് പറ്റുന്ന പോലെ ആഡ് ചെയ്തിട്ടുണ്ട്. സ്മോൾ സൈസും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് വന്നിട്ട് മീഡിയം ആണ്. മീഡിയത്തിന്റെ നമ്മുടെ മെഷർമെന്റ് വരുന്നതാണെങ്കിൽ ഒരു തേർട്ടി എയ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് ഇതൊരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് സൈഡിൽ നമ്മളിതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഇതാ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ എനിക്ക് വന്നിട്ട് ആങ്കിൾ ലെങ്ത് ആണ്. അപ്പോൾ അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിൽ ഒരു നീ ലെങ്ത് ഒക്കെ ആയിട്ട് ആയിട്ടാവും വരിക കേട്ടോ. ഒരു ഫോർട്ടി സെവൻ ആണ് മെഷർമെന്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേണിലാട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളക്ഷൻസ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തേക്കുന്നത്. ഇതപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് ഇതൊരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് ഒരു റെഡ് ഷെയ്ഡിലാണ്. നമ്മളിതാ ഈ ഒരു വെയർ ചെയ്തേക്കുന്ന സെയിം ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു റെഡ് പാറ്റേണിലുള്ള റെഡ് ഷെയ്ഡിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിട്ട് എക്സ് എൽ ആണ്. വി വി ആണ് നമ്മൾ നെക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു വി നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ ഫ്രില്ല് ചെയ്തിട്ട് എൻഡിലായിട്ട് ഒരു ലേസും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി പാറ്റേണിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ ഒരു പഫ് സ്ലീവ് വന്നിട്ട് എൻഡ് പോർഷനിൽ എലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ആങ്കിൾ ലെങ്ത് തന്നെയാണ്. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. എനിക്കിത് ഫുൾ ആയിട്ടാണ്.
ആണ് കിടക്കുന്നത്. അപ്പോൾ ലെങ്ത്ത് ഇപ്പോൾ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു നൈറ്റി ഫ്രോക്കാണ്. ഇതിൻ്റെ ഒരു ലെങ്ത്തിന്റെ മെഷർമെന്റ് വരുന്നത് ഫോർട്ടി നയൻ ഫിഫ്റ്റി ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോയിൽ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് കേട്ടോ. നല്ലൊരു അടിപൊളി റെഡ് ഷെയ്ഡിലാണ്. അപ്പോൾ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഓറഞ്ച് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നൈറ്റി ഫ്രോക്കാണ്. ഇത് വന്നിട്ട് നല്ലൊരു അടിപൊളി കളക്ഷൻസ് ആട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്കും നമ്മൾ വി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നെക്കിൽ ഫ്രില്ല് ചെയ്തിട്ട് ഈ ഒരു എൻഡ് പോർഷനിൽ ബ്ലാക്ക് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് സ്മോൾ ആണ് കേട്ടോ. സ്മോൾ നമ്മൾ ചെയ്യുന്ന ഒരു തേർട്ടി ടു മെഷർമെന്റിലാണ്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ട് എൻഡ് പോർഷനിൽ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ മെഷർമെന്റ് വരുന്നത്, ലെങ്ത്തിന്റെ മെഷർമെന്റ് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ ഇതിന്റെ മെഷർമെന്റ് വരുന്നത്. നല്ലൊരു അടിപൊളി ഓറഞ്ച് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. അപ്പോൾ ഇതാ അടുത്തൊരു കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ആൻഡ് ക്രീം കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കളക്ഷനാണ് വന്നിട്ടുള്ളത്. ഈ ഒരു നൈറ്റി ഫ്രോക്ക് ബ്ലാക്ക് കളറിൽ ഒരു ക്രീം കളർ ചെറിയ ചെറിയ ഡോട്ട്സ് വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നെക്ക് വന്നിട്ട് വി നെക്ക് തന്നെയാണ്. ഈ നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ സെയിം മെറ്റീരിയൽ കൊണ്ട് ഫ്രില്ല് ചെയ്തിട്ട് ഇതിന്റെ ഒരു എൻഡിലായിട്ട് നമ്മളൊരു ക്രീം കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളിയായിട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. ഇതിന്റെ എൻഡ് പോർഷനിലും നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ ഇതാ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നതാണെങ്കിൽ ഫോർട്ടി ലാർജ് സൈസ് ആട്ടോ. ലാർജ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഫോർട്ടി സൈസിലാണ് ചെയ്യുന്നത്. ബാക്ക് സൈഡിൽ ടൈ വന്നിട്ടുണ്ട്. ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. നമ്മൾ നോർമലി എല്ലാ നൈറ്റി ഫ്രോക്കിനും, അതായത് ഫീഡിങ് നൈറ്റി അല്ലാത്ത എല്ലാ നോർമൽ നൈറ്റി ഫ്രോക്കിനും വരുന്നത് ത്രീ ഡബിൾ നയൻ ആട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കുന്ന എല്ലാ നൈറ്റി ഫ്രോക്കിനും സെയിം റേറ്റ് തന്നെയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി പിങ്ക് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു നൈറ്റി ഫ്രോക്കാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. ഡബിൾ എക്സ് എല്ലിൽ ഒരു മെഷർമെന്റ് ആണെങ്കിൽ ഒരു ഫോർട്ടി ഫോർ ആട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇതിന്റെ നെക്കും വി നെക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. കൂടാണ്ട് ലേസ് കൊണ്ട് കുഞ്ഞു കുഞ്ഞു ഫ്രിൽസും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഫ്രിൽസ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ പഫ് സ്ലീവ് വന്നിട്ട് എൻ പോർഷനിൽ അലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ, ഒരു നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിനേക്കായി അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഇതൊരു എനിക്ക് ഫുള്ളായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഒരു മെഷർമെന്റ് വരുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ആ ഒരു മെഷർമെന്റിലാണ് കേട്ടോ. Forty sorry fifty fifty one മെഷർമെന്റിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. വന്നേക്കുന്നത് നമ്മളൊരു പിങ്ക് ഷെയ്ഡ് കാണിച്ചല്ലോ, അതിൻ്റെ ഒരു ഓറഞ്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഓറഞ്ച് ആൻഡ് ബ്ലാക്ക് മെറൂൺ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. ഇതും കുറച്ച് സ്മൂത്ത് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്, കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. നെക്കാണെങ്കിൽ ഒരു ഫ്രില്ല് ചെയ്തിട്ടുണ്ട്, വീനെക്ക് തന്നെയാണ്. ഫ്രില്ലിൻ്റെ ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു പോർഷനിൽ ബ്ലാക്ക് കളറ് ചെയ്തിട്ടുണ്ട്. ഫ്രില്ല് വന്നിട്ട് അതിൻ്റെ എൻ പോർഷനിലും ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വന്നിട്ട് അത്യാവശ്യം ലെങ്ത്തിലാണ്, പഫ് സ്ലീവ് ചെയ്തിട്ട് എൻ പോർഷനിൽ എലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആങ്കിൾ ലെങ്ത്തിലാണെങ്കിൽ എൻ പോർഷനിൽ ഫ്രില്ല്, ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു മെഷർമെന്റ് വന്നിട്ട് ഫിഫ്റ്റി ആ ഒരു മെഷർമെന്റിലാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന സ്മോൾ സൈസിൻ്റെ ഒരു മീഡിയം സൈസും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്കിയെല്ലാം സെയിം പാറ്റേൺ ആണ്. വി നെക്കാണ് വന്നിട്ടുള്ളത്. നെക്കിൽ നമ്മൾ ഫ്രില്ലും ചെയ്തിട്ടുണ്ട്, ലേസും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്, എൻ പോർഷൻ എലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്, ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് നമുക്കൊരു forty seven forty eight length വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചിരുന്നത് സ്മോൾ ആയിരുന്നു, അതിൻ്റെ ഒരു മീഡിയം സൈസും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കുറച്ച് കളക്ഷനും കൂടെ കാണാം. അപ്പോൾ ദാ നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള പിങ്ക് ഓറഞ്ച് ആ ഒരു ഇതിൽ കാറ്റഗറി പെട്ടിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. ഇത് വന്നിട്ടുള്ളതും സെയിം സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാട്ടോ. ഒരു ആഷ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഡാർക്ക് കളേഴ്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ചോയ്സ് ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ സൈസ് ആണെങ്കിൽ ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. വി നെക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിം മെറ്റീരിയൽ കൊണ്ട് ഫ്രില്ല് ചെയ്തിട്ട് അതിൻ്റെ എൻ പോർഷനിലാണെങ്കിൽ ബ്ലാക്ക് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻ പോർഷനിൽ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതും വന്നിട്ട് അത്യാവശ്യം ഫുൾ ലെങ്ത് ആയിട്ടാണ് എനിക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു മെഷർമെൻറ്റ് വന്നിട്ട് ഒരു ഫിഫ്റ്റി മെഷർമെൻറ്റ് അത്രയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ അതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു കോഫി ഷെയ്ഡിൽ, ഡാർക്ക് കോഫി ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് ലാർജ് ആണ് കേട്ടോ. നമ്മളൊരു ഫോർട്ടി മെഷർമെന്റിലാണ് ലാർജ് സൈസ് ഒക്കെ ചെയ്യുന്നത്. ഇതും വി നെക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ലേസാണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. തിക്കിൽ തന്നെ നമ്മൾ ഫ്രില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. ഇതിന്റെ എൻഡ് പോർഷനിലാണെങ്കിൽ നമ്മൾ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ട് നോർമലി ചെയ്യുന്ന പോലെ തന്നെ ബാക്ക് സൈഡിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ ഫ്രണ്ട് സൈഡിൽ ടക്ക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നത് ഒരു ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക്. നല്ലൊരു അടിപൊളി കളക്ഷൻ ആട്ടോ, ഡാർക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി ക്രീം ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ്. ഇത് വന്നിട്ടുള്ളത് ഒരു ക്രീം മെറ്റീരിയൽ ബ്ലാക്ക് കളറിൽ ചെറിയ ഒരു ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ഒരു നല്ല അടിപൊളി കളക്ഷനാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. വി നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ ഫ്രില്ല് ചെയ്തിട്ട് എൻ പോർഷനിൽ ഒരു പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ വി നെക്കിന്റെ ഈ ഒരു പോർഷനിലും നമ്മളൊരു പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. മെഷർമെന്റ് ആണ് ഈ ഒരു ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻ പോർഷനിലും നമ്മൾ ഇതാ പൈപ്പിംഗും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. എൻ പോർഷനിൽ എലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത്തിന്റെ മെഷർമെന്റ് വരുന്നത് ഒരു ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നേരത്തെ കാണിച്ചേക്കുന്ന നൈറ്റി ഫ്രോക്കിന്റെ ഒരു ലാർജ് സൈസിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ ഡിഫറെൻ്റ് ഉണ്ട്. അത് വന്നിട്ട് ചെറിയൊരു കോഫി ഷെയ്ഡ് അറ്റാച്ച് ചെയ്തിട്ടാണ്. ഇത് വന്നിട്ട് ഡാർക്ക് ഡാർക്ക് ബ്ലൂ പോലൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്കിലാണെങ്കിൽ നമ്മളൊരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ചെയ്തിട്ട് സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെ ഫ്രില്ല് ചെയ്തിട്ട് എൻ പോർഷനിൽ നമ്മളിതാ ഒരു ലേസും കൂടെ ബ്ലാക്ക് കളർ ലേസും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് ഇതിൻ്റെ ഒരു എൻ പോർഷനിലും ബ്ലാക്ക് കളർ ലേസാണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഉള്ളിലാണെങ്കിൽ നമ്മൾ സോറി ഉള്ളി ഇതിൻ്റെ ഒരു പഫ് സ്ലീവിൻ്റെ ഉള്ളിൽ വന്നിട്ട് നമ്മളിതാ അലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ഇതിൻ്റെ ഒരു ലെങ്തിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് കേട്ടോ. സൈസ് വന്നിട്ട് ലാർജ് ആണ്, ഫോർട്ടി ആണ് മെഷർമെൻറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. എല്ലാറ്റിൻ്റെയും പ്രൈസ് വന്നിട്ട് ത്രീ ഡബിൾ നയൻ ആട്ടോ.
അപ്പോൾ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു സ്ലേറ്റ് കളർ പറയില്ല, ഒരു ആഷ്, ആ ആ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഷെയ്ഡാട്ടോ, ഒരു ലൈറ്റ് കളർ ആഷ് എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിലൊരു യെല്ലോ കളർ ചെറിയ ചെറിയ പ്രിന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തതും യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ള ലേസാണ്. ഈ ഒരു പോർഷനിലാണെങ്കിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്, ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും വന്നിട്ട് വീനെക്ക് തന്നെയാണ്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻ പോർഷനിൽ യെല്ലോ കളർ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു അലാസ്റ്റിക്കും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സൈസ് വന്നിട്ട് ലാർജ് ആണ്. ലാർജ് ഒരു ഫോർട്ടി മെഷർമെന്റിലാട്ടോ ചെയ്യുന്നത്. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു മെഷർമെന്റ്, ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നത് ഒരു ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു അടിപൊളി കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ക്രീം ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു നൈറ്റി ഫ്രോക്കാണ്. ഇതിലൊരു കോഫി ഷെയ്ഡ് വന്നിട്ടുണ്ട്, വൈറ്റ് വന്നിട്ടുണ്ട്, ഡാർക്ക് കോഫി എല്ലാതും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കോമ്പോലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്കും വി നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. മീഡിയാണ് സൈസ് വന്നിരിക്കുന്നത്. മീഡിയം വന്നിട്ട് ഒരു തേർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് മെഷർമെന്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സെയിം മെറ്റീരിയൽ കൊണ്ട് ഫ്രിൽസ് ചെയ്തിട്ടുണ്ട്. വി നെക്കിന്റെ ഈ ഒരു പോർഷനിൽ സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം എൻ പോർഷനിലായിട്ട് ബ്ലാക്ക് കളർ ലേസ് ആണ് നമ്മൾ ഫ്രില്ല് ചെയ്തിട്ടുള്ളത്. സ്ലീവിലാണേലും നമ്മൾ പഫ് സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ ഈ ഒരു എൻ പോർഷനിലും നമ്മൾ ലേസ്, ബ്ലാക്ക് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിലാണെങ്കിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ലെങ്ത്തിന്റെ മെഷർമെന്റ് വരുന്നത് ഒരു ഫോർട്ടി എയ്റ്റ് ഫോർട്ടി ആ ആ ഒരു ഫോർട്ടി എയ്റ്റ് ഉള്ളൊരു മെഷർമെന്റിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പിങ്ക് കളക്ഷൻ രണ്ടാമതാണ് കാണിക്കുന്നത്. നേരത്തെ ഒരു സോഫ്റ്റ് മെറ്റീരിയലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് കോട്ടൺ മെറ്റീരിയൽ തന്നെ ഒരു അടിപൊളി കളക്ഷനാണ്. ഇതിൻ്റെ ഒരു ക്രീം ഷെയ്ഡാണ് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലും ഒരു ഡാർക്ക് പിങ്ക് വന്നിട്ടുണ്ട്, ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്, അതുപോലെ വൈറ്റ് വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. വി നെക്ക് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു സൈസ് വന്നിട്ട് എക്സ് എൽ ആണ് കേട്ടോ. എക്സ് എൽ ഒരു ഫോർട്ടി ടു മെഷർമെന്റിലാണ് ചെയ്യുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ട് എൻ പോർഷനിലാണെങ്കിൽ ഒരു എന്താ പറയുക പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം ലെങ്ത്തിലാണ് വരുന്നത്. അപ്പോൾ ലെങ്ത്ത് വരുന്നത് ഞാൻ എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ഒരു ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ ഒക്കെ ആയിട്ടാണ് ഇതിൻ്റെ ഒരു ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അത്യാവശ്യം ലെങ്ത്ത് ഇഷ്ടമുള്ളവർക്ക് പറ്റിയിട്ടുള്ളൊരു നല്ല അടിപൊളി കളക്ഷനാണ് ഇത് വന്നിട്ടുള്ളത്. എല്ലാറ്റിൻ്റെയും റേറ്റ് സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്കാണ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്.
അപ്പോൾ അതാ നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറഞ്ഞല്ലോ, ആ ഒരു മെറ്റീരിയലിൽ വന്നിട്ടുള്ള മെറൂൺ ഷെയ്ഡ് ആൻഡ് മെറൂൺ ഒരു ക്രീം ബ്ലാക്ക് എല്ലാതും കൂടെ കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. നല്ലൊരു അടിപൊളി കളക്ഷനാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്കും നമ്മൾ വി ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. അതിന്റെ എൻഡ് പോർഷനിലാണെങ്കിലും പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് വന്നിട്ട് എൻഡ് പോർഷനിൽ എലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മൾ കിട്ടാവുന്ന അത്രയും ലെങ്ത്തിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്കിലും ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത്ത് നമുക്ക് ഇതിനൊരു ഫിഫ്റ്റി ലെങ്ത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നോർമലി ചെയ്യുന്നേക്കാളും ഫോർട്ടി സെവൻ ആണ് വരുന്നത്. അപ്പോൾ അതിനേക്കാളും അത്യാവശ്യം ലെങ്ത്ത് ഈ ഒരു നൈറ്റി ഫ്രോക്കിന് വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി കളക്ഷൻ ആട്ടോ ഇത് വന്നിരിക്കുന്നത്. ട്രിപ്പിൾ എക്സലിൻ്റെ ഒരു സൈസിൻ്റെ ഒരു മെഷർമെന്റ് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി സിക്സ് ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി ഡാർക്ക് കോഫി ഷെയ്ഡിൽ ഒരു ലൈറ്റ് ക്രീം അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ഷെയ്ഡ്, ആ ഒരു ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കോമ്പിനേഷനാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക്. ഇതിൻ്റെ സൈസ് വന്നേക്കുന്നത് മീഡിയം ആണ്. മീഡിയത്തിൻ്റെ മെഷർമെൻറ്റ് ഒരു തേർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. നെക്ക് ആണെങ്കിൽ നമ്മൾ ബേബി നെക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ ഗോൾഡൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. സ്ക്വയർ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഈ ഒരു നൈറ്റി ഫ്രോക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് വന്നിട്ട് എൻഡ് പോർഷനിൽ എലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലാണെങ്കിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ലെങ്ത്തിന്റെ മെഷർമെന്റ് വരുന്നത് ഒരു ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ്, ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ മെഷർമെന്റ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി കളക്ഷനാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക്. നല്ലൊരു പാറ്റേണിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് എക്സൽ സൈസിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. ഇതിൻ്റെ ഒരു നെക്കിൽ വന്നിട്ടുള്ളത് ഒരു ബേബി നെക്കായിട്ടാണ് മെറൂൺ ഷെയ്ഡ് കൊണ്ട് ചെയ്തിട്ടുള്ളത്. ഫുള്ളി ബോഡി ഫുള്ള് വന്നിട്ടുള്ളത് ക്രീം കളറും സ്ലീവും അതുപോലെ നെക്കും ഫ്രില്ലൊക്കെ വന്നിട്ടുള്ളത് ഒരു മെറൂൺ ഷെയ്ഡും ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു മെഷർമെന്റ് ആണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് മെഷർമെന്റ് വരുന്നത്. ഈ ഒരു നെക്കിന്റെ പോർഷനിൽ ഒരു പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബേബി നെക്കാണ്. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ ആണ് കറക്റ്റ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ലെങ്ത് കുറവ് ഇഷ്ടമുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ.
അപ്പോൾ ഇതാ നെക്സ്റ്റ് ഒരു ഗ്രീൻ ആൻഡ് ക്രീം കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. ഇതിന്റെ സൈസ് വന്നേക്കുന്നത് ഒരു എക്സൽ സൈസാണ് കേട്ടോ. എക്സലിൽ ഒരു ഫോർട്ടി ടു മെഷർമെന്റിലാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇത് വന്നിട്ട് ബേബി നെക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻ പോർഷനിൽ എലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിലാണെങ്കിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിനൊക്കെയും അത്യാവശ്യം ലെങ്ത്തിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. നോർമലി ഒരു ഫിഫ് ഒരു ഫിഫ്റ്റി ആ ഒരു മെഷർമെന്റ് ഉണ്ട് കേട്ടോ ഈ ഒരു നൈറ്റി ഫ്രോക്കിന്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസിലാണ് കേട്ടോ. ഇതിൽ ബേബി നെക്ക് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഈ നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. എൻ പോർഷനിൽ അലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നത് ഒരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ മാക്സിമം എല്ലാ നൈറ്റി ഫ്രോക്കിനും അത്യാവശ്യം ലെങ്ത്തിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കാരണം കുറച്ച് കസ്റ്റമർ നമ്മളോട് നമ്മളോട് കൊണ്ടുപോയപ്പോൾ ഡിസ്പാച്ച് ചെയ്തതിന് ശേഷം പ്രൊഡക്റ്റ് ലെങ്ത് ഇല്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലെങ്ത്ത് നമ്മൾ മാക്സിമം എല്ലാത്തിൻ്റെയും എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിനും അത്യാവശ്യം ലെങ്ത്തിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്കും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മൾ ഈ ഒരു നൈറ്റി ഫ്രോക്ക് ഉണ്ടല്ലോ, ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നൈറ്റി ഫ്രോക്കാണ്. സ്ലീവ് വന്നിട്ട് ക്രീം ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിലാണ് ഈ പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബേബി നെക്ക് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ വന്നിട്ട് ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത്തിന്റെ മെഷർമെന്റ് വരുന്നത് ഒരു ഫിഫ്റ്റി ഒക്കെ ആയിട്ടാണ്. ഫോർട്ടി നയൻ ഫിഫ്റ്റി അത്രയും മെഷർമെന്റ് ലെങ്ത്തിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള എല്ലാ കളക്ഷനും നല്ല അടിപൊളിയായിട്ടാണ്. അപ്പോൾ നമ്മൾ വീനെക്ക് ആയിട്ടാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഇതെല്ലാം വന്നിട്ട് റൗണ്ടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് റൗണ്ട് നെക്കും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിൻ്റെ കളക്ഷൻസ്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്നാല് ദിവസം വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയിട്ടുണ്ടെന്ന് അറിയാം. കാരണം നമുക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇവിടെ കറണ്ടൊക്കെ രണ്ട് ദിവസം പോയിട്ട് ഫോണെല്ലാം ഓഫായി കിടക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കാറിലൊക്കെ കുത്തി വെച്ചിട്ടാണ് കുറേ പേർക്ക് റിപ്ലൈ കൊടുത്തതൊക്കെ കേട്ടോ. അപ്പം റിപ്ലൈ ഇനി ആർക്കെങ്കിലും കിട്ടാൻ വൈകിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് അത്രയും മെസ്സേജസ് വന്ന് കിടക്കുമ്പോൾ നമുക്ക് ചിലപ്പം ലേറ്റ് ആയി ആയി പോകും. പിന്നെ ഈ വീഡിയോ എടുക്കേണ്ട തിരക്കൊക്കെ കാരണം ചിലപ്പം റിപ്ലൈ ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയി പോകും. എന്തായാലും നമ്മൾ എത്ര വൈകിയാലും മാക്സിമം എല്ലാവർക്കും റിപ്ലൈ കൊടുത്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ഇപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തേക്കുന്നത് വി നെക്കാണ്. അപ്പോൾ ഈ ഈ ഒരു നെക്ക് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് നെക്സ്റ്റ് നിങ്ങളുടെ ഒരു കമൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത് നമുക്കിങ്ങനെ തിങ്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ടാണെങ്കിൽ പുതിയ ആരെങ്കിലും നമ്മൾ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനായിട്ട് വരുന്നവരെ tata, bye, see you, love you all.